കാർഡമം പ്ലാന്ററിനെ സംബന്ധിച്ചിടത്തോളം വേറിട്ടതും എന്നാൽ കർഷകർക്ക് വളരെയധികം പ്രയോജനപ്രദവുമായ ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഏലച്ചെടികളിലെ പരാഗണം. ഈ വിഷയത്തെപ്പറ്റി കൂടുതൽ സംസാരിക്കുവാനായിട്ട് കാർഷിക കൺസൾട്ടന്റായ ശ്രീ ടോണി തോമസിനെ നമ്മുടെ ചാനലിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ വിഷയം ഏലച്ചെടികളിലെ പരാഗണമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ വീഡിയോ ഇട്ടതിൻ്റെ അടിയിലായിട്ടൊരു കമൻറ്റ് വന്നതാണ് ഇതിലേക്ക് നമ്മൾ കൂടുതലായിട്ട് വരാനുള്ളൊരു കാരണം. അതായത് പരാഗണം നടത്തുന്നത് യഥാർത്ഥത്തിൽ തേനീച്ചയാണോ, അതിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും പ്രൂവ് ചെയ്തിട്ടുള്ള തെളിവുകളുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായി. യഥാർത്ഥത്തിൽ പരാഗണം എങ്ങനെയാണ്, അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമോ?
ഈ സാധാരണഗതിയിൽ പൂവുണ്ടാകുന്ന എല്ലാ സസ്യങ്ങളെ സംബന്ധിച്ചും ഈ പരാഗണം എന്ന് പറയുന്നത് പുതിയ വിത്തുകൾ ഉണ്ടാകുന്നതിന് വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഏലച്ചെടിയെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിത്തുകൾ ഉണ്ടാകുക, അതായത് കായ ഉണ്ടാകുക എന്ന് പറയുന്നത് പരാഗണത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പരാഗണം നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഏലച്ചെടിയുടെ പൂവ് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കറിയാം. പൂവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബൈസെക്ഷൽ പൂവാണ്. അതായത് മെയിൽ ഫ്ലവറും ഫീമെയിൽ ഫ്ലവറും ഒരു ഏലച്ചെടിയുടെ പൂവിനെ സംബന്ധിച്ച് ഒരു പൂവിൽ തന്നെ ആയിരിക്കും കാണുക. അപ്പോൾ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നടക്കുന്നത് ക്രോസ് പോളിനേഷനാണ്. അതായത് മറ്റൊരു ജീവിയുടെ, അതായത് തേനീച്ച പോലെ ഏതെങ്കിലും ഒരു ജീവിയുടെ സഹായത്തോടുകൂടി മാത്രമേ നമുക്ക് ഏലച്ചെടിയെ സംബന്ധിച്ച് പോളിനേഷൻ നടക്കുകയുള്ളൂ. അല്ലാതെ ചെടിക്ക് സ്വന്തമായിട്ട് പോളിനേഷൻ നടത്താനുള്ളൊരു കഴിവില്ല. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തേനീച്ചകൾ സാധാരണഗതിയിൽ തേൻ ശേഖരിക്കുന്നതിന് വേണ്ടി ഈ പൂവുകളിലെത്തുകയും ആ പൂവുകളിൽ നിന്ന് മറ്റൊരു പൂവിലേക്ക് പോകുന്ന സമയത്ത് ഈ തേനീച്ചയുടെ ദേഹത്ത് പറ്റിയിരിക്കുന്ന പോളൻ ഗ്രെയിൻസ് ഈ ഒരു പൂവിൽ നിന്നും മറ്റൊരു പൂവിൻ്റെ സ്റ്റിഗ്മയിലേക്ക് ഈ പോളൻ ഗ്രെയിൻസ് ചെല്ലുകയും ചെയ്യുമ്പോഴാണ് പരാഗണം നടക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പൂവിനകത്തുമുള്ള ഈ തേൻ ശേഖരിക്കാനായിരിക്കുമല്ലോ തേനീച്ചകൾ എത്തുക. അപ്പോൾ ഈ തേനെന്ന് പറയുന്നത് ഈ തേനീച്ച വന്നിരിക്കുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന ഒരു റിവാർഡാണ് ഈ തേനെന്ന് പറയുന്നത്, നെക്ടർ എന്ന് പറയുന്നത് തേനീച്ചയ്ക്ക് കിട്ടുന്ന ഒരു റിവാർഡാണ്.
തേൻ. അതെ അതെ, ഓക്കെ.
അപ്പോൾ ആ രീതിയിലാണ് ഏലച്ചെടികളെ സംബന്ധിച്ച് പോളിനേഷൻ നടക്കുന്നത്.
അപ്പോൾ ഒരു സംശയമുള്ളത്, ഈ പരാഗണത്തിൽ പൂവിൻ്റെ ഇമ്പോർട്ടൻസ് എത്രയധികമാണ്, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
നമുക്കറിയാം നമ്മുടെ ഈ ഏലച്ചെടിയുടെ പൂവുകളെന്ന് പറയുമ്പോൾ വളരെ അട്രാക്റ്റീവായിട്ടുള്ള പൂവുകളാണ്. ഈ അട്രാക്റ്റീവായിട്ട് വരാനുള്ള കാരണം തന്നെ ഈ തേനീച്ചകളെയും മറ്റും ഇതിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയാണ് ഇതിനിങ്ങനെ ഒരു അട്രാക്ഷൻ. അതുപോലെ തന്നെ ഇതിനകത്ത് നെക്ടറിൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ തേനീച്ചയ്ക്ക് ആവശ്യത്തിനുള്ള നെക്ടർ, തേൻ ഇതിൽ നിന്ന് ലഭിക്കുമെന്നുള്ളൊരു ഗുണം തേനീച്ചയ്ക്ക് ലഭിക്കും.
ഉവ്വ ഉവ്വ ഉവ്വ.
അതുപോലെ തന്നെ നമ്മൾ പൂവ് ശ്രദ്ധിക്കുമ്പോൾ പൂവിൻ്റെ ഇതളിൽ നമുക്കറിയാം ഒരു നീല കലർന്ന പോലൊരു കളറിലുള്ള വരകളൊക്കെ ആയിട്ടാണ് പൂവിൻ്റെ ഇതൾ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ഹെലികോപ്റ്ററൊക്കെ ലാൻഡ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സ്ഥലം പോലെയാണ്. അതായത് തേനീച്ചയ്ക്ക് വന്ന് കൃത്യമായിട്ട് ഇതിലോട്ട് ലാൻഡ് ചെയ്തതിന് ശേഷം അത് എവിടെ ലാൻഡ് ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ ഈ നീല പോലുള്ള വര കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഈ വര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ ലാൻഡ് ചെയ്ത് കൃത്യമായിട്ട് തേൻ ശേഖരിക്കാൻ, ഈ തേൻ ശേഖരിക്കുന്ന ആ പ്രക്രിയ നടക്കുമ്പോഴാണ് ഈ തേനീച്ചയുടെ ദേഹത്ത് ഈ പോളൻ ഗ്രെയിൻസ് പറ്റിപ്പിടിക്കുക.
ഉവ്വ. Okay okay.
അങ്ങനെ പോളൻ ഗ്രെയിൻസ് പറ്റിപ്പിടിച്ചാലാണ് ഇത് അടുത്ത ചെടിയിൽ പോയി പരാഗണം നടക്കുക.
ആ, സാധിക്കുകയുള്ളൂ.
അപ്പോൾ ഈ നീല വരകളിലാണ് ഇത് കൃത്യമായിട്ട് തേനീച്ച വന്ന് ലാൻഡ് ചെയ്യുക.
ഓ
അപ്പോൾ അതിനൊരു സപ്പോർട്ടിന് വേണ്ടിയാണ് ഇതളുകൾ ഈ ഇതിനകത്ത് വരുന്നത്.
ഓ ഫൈൻ. ആ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ കൃത്യമായിട്ടൊരു പ്ലാനിങ് ഈ ഒരു പൂവിൻ്റെ സ്ട്രക്ചറിനകത്തുണ്ട്.
ആ, അതെ അതെ അതെ. ആ.
ഉണ്ട്. ഏലച്ചെടിയിൽ ഒരു പൂവ് ഉണ്ടായാൽ ആ പൂവിൻ്റെ ആയുസ് എന്ന് പറയുന്നത് ഒരു ദിവസമായിരിക്കും. അപ്പോൾ രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഒരു വിരിഞ്ഞ് വരുന്നൊരു പൂവാണ് എന്നുണ്ടെങ്കിൽ അതിന് 24 മണിക്കൂറായിരിക്കും അതിൻ്റെ ആയുസ്. എന്നാൽ പരാഗണം കൃത്യമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ആദ്യ മണിക്കൂറുകളിൽ പരാഗണം നടന്നാൽ മാത്രമേ കൃത്യമായിട്ട് അതൊരു കായായിട്ട് സെറ്റാകുകയുള്ളൂ. ഈ താമസിക്കും തോറും ഇതിൻ്റെ ഫെർട്ടിലൈസേഷൻ നടക്കാനുള്ള സാധ്യത കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്.
അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരാഗണം നടക്കുന്നതും സീഡ് ഡെവലപ്മെൻറ്റും തമ്മിൽ കായുടെ വലിപ്പ വ്യത്യാസം തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
അതായത് സാധാരണഗതിയിൽ ഒരു പരാഗണം നടക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു പ്രാവശ്യം ഒരു തേനീച്ച വന്ന് വിസിറ്റ് ചെയ്ത് പോവുക അങ്ങനെ ഒരു ഇതല്ല. നമ്മളെ സംബന്ധിച്ച് വളരെ കൂടുതൽ പ്രാവശ്യം, ഒരു 30 പ്രാവശ്യത്തിന് മുകളിൽ തേനീച്ച പൂവിൽ വരികയാണ്, വിസിറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് പരാഗണം നടന്ന് ഒരു നല്ല കായായിട്ട്, അതായത് സീഡിൻ്റെ എണ്ണം കൂടുതലുള്ള കായായിട്ടുണ്ടാകണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പ്രാവശ്യം തേനീച്ച പൂവുകളിൽ വിസിറ്റ് ചെയ്യണം.
ഓക്കെ.
അതുപോലെ തന്നെ കായ്ക്ക് വലിപ്പം ലഭിക്കുന്നതിനും കൂടുതൽ തവണ തേനീച്ച ഏലക്കായിൽ വിസിറ്റ് ചെയ്താൽ മാത്രമേ നല്ല വലിപ്പമുള്ള കാ ലഭ്യമാകുകയുള്ളൂ.
അപ്പം സ്വാഭാവികമായിട്ടുണ്ടാകാവുന്നൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള തേനീച്ചകളുണ്ടല്ലോ, ഈ എല്ലാ തേനീച്ചകളും പരാഗണം നടത്തുമെന്നുള്ളത് ഒരു സംശയമാണ്.
തീർച്ചയായിട്ടും ഈ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൽ നമ്മുടെ ഈ ഏഷ്യൻ ബീസ് എന്ന് പറയുന്ന സാധാരണ നമ്മൾ കാണുന്ന നമ്മുടെ നാട്ടിലുള്ള തേനീച്ചകൾ, അതുപോലെ തന്നെ നമ്മുടെ മരങ്ങളിലൊക്കെ തൂങ്ങിക്കിടക്കുന്ന പെരുന്തേനീച്ച, അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ഈച്ച ഉണ്ടല്ലോ, ചെറുതേനെന്ന് നമ്മൾ പറയുന്ന ചെറുതേനീച്ച, ഈ 3 തരത്തിലുള്ള ഈച്ചകളും പരാഗണം നടത്തും.
അതിനെപ്പറ്റി ഒന്ന് പറയാമോ? ഓക്കെ. ഉവ്വ. ചെറുതേൻ ചെറുതേൻ. ആ ആ ഉവ്വ.
അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും കൂടുതലായിട്ടും പരാഗണം നടക്കുന്നത് ഏഷ്യൻ ബീസ്, അതായത് നമ്മുടെ നാട്ടിൽ കാണുന്ന സാധാരണ തേനീച്ചകളാണ് പരാഗണം കൂടുതലായിട്ടും നടത്തുന്നത്.
ഓക്കെ. ഏറ്റവും കൂടുതൽ നടത്തുന്നത്.
നമ്മൾ ഈ വൻതേൻ എന്ന് പറയുന്ന തേനീച്ചകളാണ് കൂടുതലായിട്ടും ഏലച്ചെടികളിൽ പരാഗണം നടത്തുന്നത്.
ശരി ശരി ശരി.
അതിനകത്ത് ഈ തേനീച്ചകൾ ഏറ്റവും കൂടുതലായിട്ട് ഏലച്ചെടികളിൽ പരാഗണം നടത്തുന്ന സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു 9 മണി മുതൽ ഉച്ചയ്ക്കൊരു 1 മണി വരെയുള്ള സമയമാണ്. ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ പരാഗണം നടക്കുന്നത്.
അപ്പം തേനീച്ചകളില്ലാതെ ഏലക്ക പിടിക്കത്തില്ല എന്നുള്ളതും പരാഗണം നടക്കത്തില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലായി. അപ്പം ഈ കീടനാശിനികളുടെ അമിതമായ ഉപയോഗം തേനീച്ചകളുടെ ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുമോ?
തീർച്ചയായിട്ടും അതൊരു ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം കീടനാശിനികളെല്ലാം തന്നെ തേനീച്ചകൾക്ക് ദോഷകരമാണ്, തേനീച്ചകളെല്ലാം തന്നെ.
ഓക്കെ.
എന്നാൽ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഈ കീടനാശിനികൾ ഉപയോഗിക്കാതെ ഒരു കൃഷിയെപ്പറ്റി നമുക്ക് ചിന്തിക്കുവാനേ സാധിക്കുകയില്ല.
അതെ.
കീടനാശിനികൾ മാറ്റി നിർത്തി നമ്മൾ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെടി മറ്റു രോഗങ്ങൾക്കും കീട ആക്രമണങ്ങൾക്കും വിധേയമാകുകയും നമ്മൾ ഉദ്ദേശിക്കുന്നൊരു ഈൽഡ് ലഭിക്കാത്ത സാഹചര്യവും വരും.
അതെ.
എന്നാൽ വളരെ മാരകമായിട്ട് തേനീച്ചകളെ ബാധിക്കുന്ന കീടനാശിനികളുണ്ട്. ഈ കീടനാശിനികൾ നമ്മൾ തീർച്ചയായിട്ടും ഏലത്തോട്ടങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല.
ഉവ്വ.
കാരണം നമ്മൾ ഏലത്തോട്ടങ്ങളിൽ ഈ കീടനാശിനികൾ സ്പ്രേ ചെയ്യുന്നത് ഡയറക്റ്റായിട്ട് പൂവുകളിലേക്കാണ്.
അതെ.
ഇങ്ങനെ നമ്മൾ പൂവുകളിലേക്ക് സ്പ്രേ ചെയ്യുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേനീച്ചകൾ വന്ന് തേനെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ കീടനാശിനി ഇതിൻ്റെ ശരീരത്തിൽ ചെല്ലുകയും ഇത് നശിച്ചു പോകാനുള്ള സാധ്യത കൂടുകയും ചെയ്യും.
ഓക്കെ.
അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കീടനാശിനിയാണ് ഫിപ്രോനിൽ.
ഓക്കെ.
പിന്നെ രണ്ടാമത് വരുന്നതാണ് നിയോ നിക്കോട്ടിനോയിഡ് കാറ്റഗറി വരുന്ന ഇമിഡാക്ലോർപ്രൈഡ്, തയോമെത്തോക്സാം, അസറ്റാമിപ്രൈഡ് ഈ കാറ്റഗറിയിൽ വരുന്ന കെമിക്കലുകൾ.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഒരു അഭിപ്രായത്തിൽ ഈ ഫിപ്രോനിൽ എന്ന് പറയുന്ന കെമിക്കൽ പൂർണ്ണമായിട്ടും ഏലകൃഷിയിൽ നിന്ന് ഒഴിവാക്കണം.
ഓക്കെ.
ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. ഒരു അടുത്തുള്ള തോട്ടത്തിൽ ഈ ഫിപ്രോനിൽ സ്പ്രേ ചെയ്യുകയും അടുത്ത തോട്ടത്തിൽ ഏകദേശം 5 തേനീച്ചപ്പെട്ടികൾ പൂർണ്ണമായിട്ടും നശിച്ചു പോകുന്നൊരു അവസ്ഥയുണ്ടായി.
ഓക്കെ.
അപ്പോൾ അങ്ങനെ തേനീച്ചകൾ നശിച്ചാൽ നമ്മുടെ കൃഷി മുന്നോട്ട് പോവുകയില്ല.
അതെ.
അപ്പം തേനീച്ച കൃഷി, ഏലകൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ച് തേനീച്ച ഇല്ലാത്തൊരു കൃഷിയെപ്പറ്റി ചിന്തിക്കുവാനേ സാധിക്കുകയില്ല.
അതെ.
അപ്പോൾ ആ സാഹചര്യത്തിൽ കൃഷി ചെയ്യുമ്പോൾ ഫിപ്രോനിൽ പോലുള്ള കെമിക്കലുകൾ പൂർണ്ണമായിട്ടും കൃഷി സ്ഥലത്ത് നിന്ന് ഒഴിവാക്കണം.
അതെ.
അങ്ങനെ മാത്രമേ ഏലകൃഷി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
അതെ അതെ അതെ. അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പ്രതിപാദിച്ചൊരു കാര്യമാണ് ഏലക്ക വ്യാപകമായിട്ട് പൊഴിയുന്ന ഒരു കാര്യം. ഈ പൊഴിച്ചിലും തേനീച്ചകളുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ?
നമ്മൾ ഈ കാടുകൾ, ഫീൽഡുകൾ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 60% മുകളിലും കാ പൊഴിയുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണമെന്ന് പറയുന്നത് തേനീച്ചയുടെ കുറവാണ്.
ഉവ്വ.
അപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്, നമുക്കറിയാം ഇപ്പം മറ്റ് രാജ്യങ്ങൾ ടാൻസാനിയ, papuanewguinea, ശ്രീലങ്ക, അതുപോലെ ഇങ്ങനെ പുതുതായിട്ട് ഏലകൃഷിയിലേക്ക് വന്നിരിക്കുന്ന രാജ്യങ്ങളുണ്ട്. അപ്പം ഈ രാജ്യങ്ങളുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പപ്പുവാ ന്യൂ ഗുനിയയിൽ ഈ ഏലകൃഷി പുതുതായിട്ട് തുടങ്ങിയ സമയത്ത് അവിടെ ഈ നമ്മുടെ നേറ്റീവായിട്ടുള്ള തേനീച്ചകൾ, അതായത് ഇവിടെ പരാഗണം നടത്തിക്കൊണ്ടിരുന്ന തേനീച്ചകൾ അവിടെ ഇല്ലാത്തത് കൊണ്ട് അവിടെ പരാഗണം കൃത്യമായിട്ട് നടക്കാത്തൊരു അവസ്ഥയുണ്ടായി.
ഉവ്വ ഉവ്വ. ഉവ്വ ഉവ്വ.
അങ്ങനെ വന്നപ്പോഴത്തേക്കിന് അവിടെയുള്ള ആളുകൾ ഈ പരാഗണം എന്നുള്ളത് മാനുവലായിട്ട്, അതായത് കൈകൊണ്ട് പരാഗണം ചെയ്യുന്നൊരു രീതി അവരവലംബിച്ചു. അപ്പോൾ നമുക്കറിയാം അങ്ങനെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ളതും നമുക്ക് ചെയ്യാൻ പറ്റാത്തതുമായിട്ടുള്ളൊരു സാഹചര്യമാണ്.
ഉവ്വ ഉവ്വ. അതെ.
അപ്പോൾ തേനീച്ചകളാണ് കൃത്യമായിട്ട് പരാഗണം നടത്തുന്നത്. അത് നമ്മുടെ നേറ്റീവ് ബീസാണ് പരാഗണം നടത്തുന്നത് എന്നുള്ള കാര്യം ഈ papuanewguinea യിലുള്ള ആളുകൾക്ക് മനസ്സിലാകുകയും അവർ ഈ നേറ്റീവ് ബീസിനെ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാണ് ഏലകൃഷിയെ കൂടുതൽ മുന്നോട്ട് നയിച്ചത്.
മനസ്സിലായി മനസ്സിലായി. ഉവ്വ
അപ്പോൾ കൃത്യമായിട്ടുള്ള പരാഗണം നടന്നില്ല എന്നുണ്ടെങ്കിൽ കാ സെറ്റാകാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ തോട്ടങ്ങളിൽ ഇറങ്ങി നോക്കുക, തോട്ടങ്ങളിൽ പരാഗണം കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ?
ഉവ്വ
പരാഗണം എങ്ങനെ നമുക്ക് മനസ്സിലാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തോട്ടങ്ങളിൽ തേനീച്ചകൾ എങ്ങനെയാണ് പൂവിൽ വിസിറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കും.
ഉവ്വ ഉവ്വ
അതുപോലെ തന്നെ ഇതിലുള്ള പോളൻ ഗ്രെയിൻസ് ഇതിൽ പറ്റി പിടിച്ചിരിപ്പുണ്ടോ അതോ അത് തേനീച്ചകൾ കളക്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാൻ സാധിക്കും.
ഉവ്വ ഉവ്വ
അപ്പോൾ പോയി നോക്കുമ്പോൾ ഈ പോളൻ ഗ്രെയിൻസ് അതേപടി തന്നെ പൂവിലിരിക്കുന്ന തോട്ടങ്ങളിൽ പരാഗണം കൃത്യമായിട്ട് നടക്കുന്നുമില്ല, അവിടെ കാ സെറ്റിങ്സ് വളരെ കുറവുമാണ്.
ഉവ്വ ഉവ്വ ഉവ്വ. അതെ അതെ അതെ.
എന്നാൽ പരാഗണം നടന്ന തോട്ടങ്ങളിൽ കൃത്യമായിട്ട് കാ സെറ്റിങ്സ് ഉണ്ടാകുന്നുണ്ട്. അതിപ്പം ചെടിക്ക് പല അസുഖങ്ങൾ കാണും. ചിലപ്പോൾ വേര് മോശമായിട്ട് നിൽക്കുന്ന അവസ്ഥയായിരിക്കും, ചിലപ്പം ഫിസേറിയം പോലുള്ള അസുഖങ്ങൾ കാണും. പക്ഷേ എന്ത് അസുഖമാണ് എന്നുണ്ടെങ്കിലും പരാഗണം കൃത്യമായി നടക്കുന്ന തോട്ടങ്ങളിൽ കാ സെറ്റാകുന്നുണ്ട്.
നമ്മുടെ തന്നെ ഒരു കർഷകൻ ഉന്നയിച്ച ഒരു ചോദ്യമാണ്, ധാരാളമായി തേനീച്ചപ്പെട്ടികളുള്ള തോട്ടം, അതിൽ പ്രോപ്പറായിട്ട് പരാഗണം നടക്കുന്നില്ല, എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തേനീച്ചകളെ സംബന്ധിച്ച് തേനീച്ചകൾ ഒരു റൂട്ട് ഫിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ട്രാപ്പ് ലൈൻ എന്ന് പറയും.
Okay
അതായത് അതിന് കുറച്ച് എനർജിയിൽ ചെന്ന് തേൻ ശേഖരിച്ചുകൊണ്ട് വരാൻ പറ്റുന്ന ഒരു റൂട്ട് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെപ്പോഴും ആ റൂട്ടിൽ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ.
okay
തൊട്ടടുത്ത് പൂവുകളുണ്ടെങ്കിലും അത് ഒരു റൂട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു റൂട്ടിൽ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. അപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേനീച്ച പെട്ടികളിരിക്കുന്ന തോട്ടക്കാരനായിരിക്കുകയില്ല ഈ തേനീച്ച കൊണ്ടുള്ള പ്രയോജനം ലഭിക്കുക.
okay
അത് ചിലപ്പോൾ അടുത്തുള്ള തോട്ടങ്ങളിലായിരിക്കും ലഭിക്കുക.
okay okay
അപ്പോൾ ഇത് നമുക്ക് പരിഹരിക്കാൻ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേനീച്ച കോളനികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്.
okay.
അങ്ങനെ എണ്ണം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിലൊരു കോമ്പറ്റീഷൻ ഉണ്ടാകും. അതായത് തേനീച്ചകളുടെ എണ്ണം കൂടി കഴിയുമ്പം തേനിന് വേണ്ടിയുള്ളൊരു കോമ്പറ്റീഷൻ ഉണ്ടാകും.
ഉവ്വ ഉവ്വ
അങ്ങനെ തേനിന് വേണ്ടി ഒരു കോമ്പറ്റീഷൻ ഉണ്ടായി കഴിയുമ്പം എല്ലാ പൂവുകളിലും തേനീച്ച എത്തുന്നൊരു സാഹചര്യം ഉണ്ടാകും.
ഉവ്വ
അപ്പോൾ അതുപോലെ തന്നെ തേനീച്ചകൾക്ക് സഞ്ചരിക്കാൻ താല്പര്യമുള്ളത് കാറ്റിന് എതിർ ദിശയിലാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
കാറ്റ് എങ്ങോട്ടാണോ അടിക്കുന്നത് അതിനെതിർ ദിശയിലായിരിക്കും തേനീച്ചകൾ സഞ്ചരിക്കുക.
ഓക്കെ ഓക്കെ ആ
അതുപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കാട്ടിൽ സൂര്യപ്രകാശം ആദ്യം അടിക്കുന്നത് ഏത് സ്ഥലത്താണോ അങ്ങോട്ടായിരിക്കും തേനീച്ചകൾ പോകാൻ സാധ്യത കൂടുതൽ.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതും ഒരു തേനീച്ചയുടെ യാത്രയായിട്ട് സംബന്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂവുകളിലേക്ക് കൂടുതലായിട്ട് തേനീച്ചകളെ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
ഓക്കെ.
അങ്ങനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞത് പൈനാപ്പിൾ എസൻസോ അല്ലെങ്കിൽ അങ്ങനെ സ്മെല്ലുള്ള എന്തെങ്കിലും വസ്തുക്കൾ പൂവുകൾ നമ്മൾ അടിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ. ശരി ശരി.
അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ പൂവിനകത്തുള്ള തേനിൻ്റെ അളവ്. തേനിൻ്റെ അളവ് കൂടുതലായിട്ടുള്ള പൂവുകളാണ് മറ്റൊരു സ്ഥലത്തുള്ളതെന്നുണ്ടെങ്കിൽ തേനീച്ച അങ്ങോട്ടാണ് പോകാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേനിൻ്റെ അളവ് എങ്ങനെ കൂട്ടാമെന്ന് നോക്കുക. പൂവിനകത്തുള്ളത് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് ഈ സീവീഡ് എക്സ്ട്രാക്റ്റ്, അമിനോ ആസിഡ് ഇങ്ങനെയുള്ള ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പൂവിൻ്റെ അകത്തുള്ള തേനിൻ്റെ അളവ് കൂടും.
തേൻ്റെ അളവ് കൂടും.
പക്ഷേ മഴക്കാലത്ത് നമ്മൾ ചെയ്യുമ്പോൾ അഴുകൽ പോലുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ കൂടി ശ്രദ്ധിക്കുക.
ഓക്കെ, അപ്പോൾ ഈ ഒരു അധ്യായത്തിൽ പരാഗണവും തേനീച്ചയുമായുള്ള ബന്ധത്തെപ്പറ്റി നമ്മൾ വളരെ കാര്യമായി തന്നെ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ തന്നെ വിശദമായ ഒരു വീഡിയോ നമ്മുടെ തന്നെ ചാനലായ hellogrower ഇൽ ഇടുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ കൂടുതൽ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള നല്ല ഒരു അധ്യായവുമായി കാണുന്നത് വരെ signing off from cardamom planter, Idukki.